ഹലോ പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഞാൻ ദേവരാജ് അമ്പലവയൽ. ഒരു കിടിലൻ ലിമിറ്റഡ് പീരീഡ് ഓഫറുണ്ട്. സുൽത്താൻ ബത്തേരിയിൽ, വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരിയിൽ ഒരു പത്തൊൻപത് സെൻറ്റ് സ്ഥലവും ഒരു ഓടിട്ട ഭംഗിയുള്ളൊരു വീടും വിൽപ്പനയ്ക്കുണ്ട്. ഈ കാണുന്ന വീഡിയോയിൽ നിങ്ങളിപ്പോൾ കാണാൻ പോവാണ്. നല്ലൊരു പ്ലാവുണ്ട് മുറ്റത്തന്നെ. ഈ പത്തൊമ്പത് സെൻറ്റിൽ അത്യാവശ്യം ഒരു പത്തോളം പ്ലാവുണ്ട്. നിറച്ച് ചക്കയൊക്കെയുള്ള പ്ലാവുണ്ട്. അത്യാവശ്യം പല വെറൈറ്റി മുരിങ്ങ, മാവ്, ആത്തച്ചക്ക, അങ്ങനെ തുടങ്ങി പല വെറൈറ്റി സാധനങ്ങളുണ്ട്. ഫ്രൂട്ട്സുകളൊക്കെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു വെറൈറ്റി തോട്ടം, കാപ്പിയുണ്ട്, നല്ല കാപ്പിയുണ്ട്. അപ്പം അത്രയും വെറൈറ്റി സംഭവങ്ങൾ കുറേ ഉള്ള ഒരു പത്തൊൻപത് സെൻറ്റും ഈ കാണുന്ന വീടും വിൽപ്പനയ്ക്കുണ്ട്. നമ്മൾ കണ്ടില്ലേ ഈ ഒരു തോട്ടം, ഈ സൈഡിലൊക്കെ നല്ലൊരു കാപ്പിത്തോട്ടം, അതിൻ്റെ കൂടെ വാഴയുണ്ട്, തെങ്ങുണ്ട്, മാവുണ്ട്, പ്ലാവുണ്ട്, അങ്ങനെ പല സംഭവങ്ങളായിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ഒരു കൊച്ചു കുടുംബത്തിന് ജീവിക്കാൻ പറ്റിയ എല്ലാ സൗകര്യത്തോടും കൂടിയ ഈ കൊച്ചു വീടും പത്തൊൻപത് സെൻറ്റ് സ്ഥലമുണ്ട്. സുൽത്താൻ ബത്തേരി ടൗണിൽ നിന്നും വെറും മൂന്ന് കിലോമീറ്റർ ദൂരത്തിലാണ് കേട്ടോ. അവിടെ നല്ലൊരു വേപ്പ് മരമുണ്ട്. വീടിൻ്റെ അടുത്ത് തന്നെ ഒരു വേപ്പുണ്ടെങ്കിൽ കുറേ രോഗങ്ങൾ, പകുതി രോഗം കുറയും. എല്ലാം കറണ്ട്, വെള്ളം വഴി അങ്ങനെ എല്ലാ സംഭവങ്ങളും ഓക്കെ ആയ ഒരു പത്തൊൻപത് സെൻറ്റ് സ്ഥലം പ്ലസ് വീട്, ഈ കാണുന്ന ഓടിട്ട വീടും വിൽപ്പനയ്ക്കുണ്ട്. ഇതിനാവശ്യപ്പെടുന്ന വില ലിമിറ്റഡ് പീരീഡ് ഓഫറാണ്. ഒരു വെറും ആറ് ദിവസത്തേക്ക് ഇതിൻ്റെ ആവശ്യപ്പെടുന്ന വില മുപ്പത്തി രണ്ട് ലക്ഷം രൂപ. ടൗണിൻ്റെ അടുത്താണ്, എല്ലാ ആക്സസും ഉണ്ട്, റോഡ്, വെള്ളം വഴിയൊക്കെ ഉണ്ട്. ഇതാ കാണില്ലേ, ഈ നമ്മൾ വീടിൻ്റെ വലതുവശത്ത് നിറച്ചും നല്ലൊരു തോട്ടാണ്. കാപ്പിയുണ്ട്, നേരത്തെ പറഞ്ഞ പോലെ കുരുമുളക്, അടക്ക, അങ്ങനെ ദാ ചക്കയൊക്കെ നിറച്ച് കായ്ച്ച് കിടക്കുന്നുണ്ട് പ്ലാവിലൊക്കെ. അപ്പോൾ അതാ അത് നമുക്ക് കാണാം, വീഡിയോയിൽ അത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ, എൻ്റെ ചാനൽ ദേവരാജ് വയനാട് എന്ന ചാനലുണ്ട്, ദേവരാജ് അമ്പലവയൽ എന്ന ചാനലുണ്ട്. ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് ദേവരാജ് വയനാട് എന്ന ചാനലിലാണ്. ഇതാ കണ്ടില്ലേ, പ്ലാവിൻ്റെ മുകളിലൊക്കെ നോക്കതാ, ചക്കയൊക്കെ ഒരു അഞ്ചെട്ട് ചക്ക ഒരുമിച്ചുണ്ടായിട്ടുണ്ട്. അപ്പം അങ്ങനെ എല്ലാ അത്യാവശ്യം വയനാട്ടിലൊരു വീട് വേണം എന്നാഗ്രഹിക്കുന്നവർക്കൊക്കെ അപ്പോൾ എൻ്റെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വയനാട്ടിൽ സുൽത്താൻ ബത്തേരിയിൽ ഇനിയിപ്പോൾ ഒരു വാടകയ്ക്ക് കൊടുക്കാനോ അല്ലെങ്കിൽ നമുക്ക് വാങ്ങിയിട്ട് താമസിക്കാനോ ഒക്കെ ആയിട്ടൊരു ഒരു സൂപ്പർ ചാൻസാണ്. നാട്ടിലെ കാപ്പിയൊക്കെ എഡ്ഡ തൂർന്ന അടിപൊളി കാപ്പിയാണ്. അപ്പോൾ ഓക്കെ, വെറും മുപ്പത്തിരണ്ട് ലക്ഷം രൂപയ്ക്കാണ്. പത്ത് പത്ത് സെൻറ്റല്ല, പത്തൊൻപത് സെൻറ്റാണ്. പത്തൊൻപത് സെൻറ്റും ഈ വീടും വിൽപ്പനയ്ക്കുണ്ട്. അപ്പോൾ ഓക്കെ, വിശദവിവരങ്ങൾക്ക് വിളിക്കുക. വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ വോയിസ് മെസ്സേജ് ഇടുക. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.